Myself Muhammad Ihsan from Malappuram Kottakkal, and after BCom graduation I took CMA and I am now CMA qualified. First of all, a great thanks to Team Chanakya for this internship opportunity. ഈ ഇന്റേൺഷിപ്പിൽ ഫസ്റ്റ് ടൈം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ. അതായത് നമ്മളൊരു റിയൽ കോർപ്പറേറ്റ് വേൾഡിൽ എങ്ങനെയാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത്, അത് ആ ഒരു ആംബിയൻസ് എങ്ങനെയാണോ അത് ഇവിടെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഡ്രസ്സിങ് സെൻസ് ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പങ്ക്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ അവർ നമ്മളൊരു പ്രൊഫഷനാക്കി എടുക്കൽ എങ്ങനെയാണെന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ നമ്മൾ പഠിച്ച പല കാര്യങ്ങളും ഇവിടെ ഇങ്ങനെ പ്രാക്ടിക്കലായി കണ്ട് എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളത് അവർക്ക് കിട്ടുന്ന വർക്ക് നമ്മളിലേക്ക് തന്നിട്ട് പല വർക്കും പല കുട്ടികൾക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ UAE base ചെയ്ത് കണ്ട് വാറ്റ് സിസ്റ്റം അതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇന്ത്യൻ ലോസിനെ കുറിച്ച് GST, income tax ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഡീറ്റെയിൽഡ് ഐഡിയ തന്നെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. വേറൊരു എടുത്തു പറയേണ്ട കാര്യം സോഫ്റ്റ്വെയർസ്, ടാലി, സോഹോ അതുപോലെയുള്ള ഇപ്പോൾ നിലവിൽ കോമ്പറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സോഫ്റ്റ്വെയർസിനെ കുറിച്ച് ഒരു ബേസിക് ഐഡിയ എന്ന രീതിയിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാണക്യയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചാണക്യ ചൂസ് ചെയ്തത് ഏറ്റവും നല്ലൊരു ചോയ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ഫാക്കൽറ്റീസ് നമ്മൾ അജീഷ് സാർ ആയിക്കോട്ടെ, അഖിൽ സാർ ആയിക്കോട്ടെ, ബാലു സാർ, അതുപോലെ തന്നെ നമ്മൾ സുജിത് സാർ, പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ ഫാക്കൽറ്റിയും പേരെടുത്ത് പറയുന്നില്ല, അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് വളരെയധികം സപ്പോർട്ട് ഫാക്കൽറ്റീസിൻ്റെ അടുത്ത് നിന്നുണ്ടായിരുന്നു. എക്സാമിൻ്റെ 1 വീക്ക് വരെയൊക്കെ നൈറ്റ് ഞങ്ങൾക്ക് ക്ലാസ് വെച്ചിരുന്നു. ആ ക്ലാസ് വളരെയധികം ഉപകാരപ്പെട്ടിരുന്നു. എക്സാമിന് ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരും, അതുപോലെ തന്നെ എക്സാമിൻ്റെ എസ്സേ ടൈപ്പ് സിനാരിയോസ് അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ബോത്ത് പാർട്ടും രണ്ട് പാർട്ടും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെയാണ്. അതിന് ഞാൻ big thanks to team Chanakya.